ഏഹ്, കീഴടങ്ങാൻ തയ്യാറല്ല, വേണമെങ്കിൽ ജോലി ഒഴി- ഒഴിവാക്കാൻ ഞാൻ തയ്യാറാണ് എന്നൊക്കെ വളരെ അ- അതുപോലെ മറ്റൊരു കത്തിലും പറയുന്നുണ്ട്, ഭാര്യ ഐലിൻ്റെ നിർബന്ധ നിർബന്ധപ്രകാരമാണ് ഞാൻ ഈ കത്ത് എഴുതുന്നത്.
ആ ഓ അതെ, അതൊക്കെ പറഞ്ഞിരുന്നു. അതെ, ആ ആ അതെ ആ അതെ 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 നിങ്ങളിപ്പോഴും നിലനിർത്തുന്നതെന്ന് പറയുന്നുണ്ട്.
ഏഹ്, അത് അപ്പോൾ ഒരു ഈ ഒരു ഏഹ്, ഇത് ബന്ധം പത്രപ്രവർത്തനത്തിൽ ബാധിച്ചിരുന്നില്ല ഒരു
ഒരിക്കലും. പക്ഷേ ഞാൻ എഴുതുന്നതൊക്കെ അയാൾ ഒറ്റ ഒരിക്കൽ മാത്രമേ അയാൾ തിരുത്തിയിട്ടുള്ളൂ. അത് ഒരിക്കൽ ഞാൻ എഴുതാത്തതായ ഒരു ലേഖനം എൻ്റെ പേരിൽ അയാൾ പ്രസിദ്ധപ്പെടുത്തി, ഷാ ഓഫ് ഇറാനെ സ്തുതിച്ചുകൊണ്ട്. ഞാൻ ഒരിക്കലും ചെയ്യാത്തതാണത്. അതിലെനിക്ക് വല്ലാതെ പിന്നീട് അദ്ദേഹം അത് ഖേദം പ്രകടിപ്പിച്ചിട്ട് എനിക്ക് എഴുതി. പിന്നെ പക്ഷേ ബ്ലിറ്റ്സ് എന്ന് പറയുന്നത് എനിക്ക് ലോകത്താകമാനം ഇടതുപക്ഷത്തിൻ്റെയും മാർക്സിസത്തിൻ്റെയും സന്ദേശം പ്രചരിപ്പിക്കുവാനുള്ള ഒരു മീഡിയയായിരുന്നു. അത് വലിയ പത്ത് ലക്ഷത്തോളം കോപ്പികൾ ഇംഗ്ലണ്ടിലൊക്കെ, ഏത് ഇംഗ്ലണ്ട് നിങ്ങൾ സൗത്ത് എൻഡിലൊക്കെ പോയാൽ ഏത് കിയോസ്കിലും ബ്ലിറ്റ്സ് തൂക്കിയിട്ടിട്ടുണ്ടോ, ഇന്ത്യക്കാരൊക്കെ വായിച്ചിരുന്നു. അന്നത്തെ ഇടതുപക്ഷക്കാർക്കൊക്കെ ഈ ബ്ലിറ്റ്സ് ഒരു ഒരു ഇതുപോലെയാണ്, ഒരു ഭഗവത്ഗീത ഗീത പോലെയാണ്.
ഈ ബ്ലിറ്റ്സിൻ്റെ ആരംഭം, ഏ, തുടക്കം എനിക്ക് തോന്നുന്നു അദ്ദേഹം ഈ ഏ, കരഞ്ചിയ ഈ യുദ്ധകാര്യ രണ്ടാം ലോക മഹായുദ്ധകാലത്ത്
അതെ, ബ്ലിറ്റ്സ് എന്നുള്ള പേര് വന്നത് തന്നെ ഇടിമിന്നൽ, അതായത് ബ്ലിറ്റ്സ് ക്രീഗ്, ഹിറ്റ്ലറുടെ ഹിറ്റ്ലറുടെ രഹസ്യ യുദ്ധത്തിന് ബ്ലിറ്റ്സ് ക്രീഗ് എന്ന പേര്.
ഇടിമിന്നൽ എന്ന്
ഇടിമിന്നൽ വേഗത്തിൽ രാജ്യങ്ങൾ കീഴടക്കുക. അന്ന് അയാൾ ടൈംസ് ഓഫ് ഇന്ത്യയുടെ വാർ കറസ്പോണ്ടൻ്റായിട്ട് യൂറോപ്പിലൊക്കെ ചുറ്റി നടന്നിരുന്നു. അയാൾ പിന്നെ ഇത് ജനറൽ റോമലിൻ്റെ ആഫ്രിക്കൻ ക്യാമ്പയിനിൽ പങ്കെടുത്തിരുന്നു. അങ്ങനെ അയാൾ പിന്നെ മോസ്കോ വരെ ഈ പിന്നെ പോയിട്ടുണ്ടായിരുന്നു യുദ്ധ കവറേജ് നടത്തിയിട്ട്. അങ്ങനെ തിരിച്ചു വന്നിട്ടാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ടിൽ ആണ് ബ്ലിറ്റ്സ് തുടങ്ങുന്നത് ബോംബെയിൽ.
ബോംബെയിലാണ്.
ബോംബെയിൽ വെച്ച് ആദ്യമായിട്ട് ചെറിയൊരു പ്രസ്സിൽ ആയിട്ട് തുടങ്ങുന്നത്. പക്ഷേ അത് പിന്നെ നെഹ്റുവിൻ്റെ ഇൻ്റർവ്യൂ, ഗാന്ധിയുമായിട്ടുള്ള ബന്ധം, ഇതൊക്കെയാണ് അദ്ദേഹത്തെ ദേശീയ രംഗത്ത് വളരെയധികം പ്രഗത്ഭനായിട്ടുള്ളൊരു പത്രാധിപരാക്കിയത്. പിന്നീട് ചെസ്റ്റർ ബൗൾസ് കേസ് ഉണ്ടായി. ബ്രിട്ടീഷ് അമേരിക്കൻ സ്ഥാനപതിയായിട്ടുള്ള ചെസ്റ്റർ ബൗൾസിൻ്റെ ഒരു ഇടപെടൽ കത്തുണ്ടായിരുന്നു. അത് കരഞ്ചിയ ഫാബ്രിക്കേറ്റ് ചെയ്തതാണ്, പിന്നെ അത് വ്യാജമാണെന്ന് പറഞ്ഞിട്ട് അയാൾ കേസ് കൊടുത്തിരുന്നു. ആ കേസിൽ കരഞ്ചിയ ജയിച്ചു ജയിച്ചു. ചാഗ്ലയായിരുന്നു അന്നത്തെ ആ ജഡ്ജ്. പിന്നീട് അയാൾ വിദേശമന്ത്രിയായിരുന്നു ഇന്ത്യയുടെ, ജസ്റ്റിസ് ചാഗ്ല. അതിൽ ഡോക്ടർ ചാരി, എ എസ് ആർ ചാരിയാണ് കരഞ്ചിയുടെ വക്കീൽ. അങ്ങനെ ആ പ്രഗത്ഭമായ ചെസ്റ്റർ ബൗൾസ് കരഞ്ചിയ കേസ്, ആ കേസാണ് അത് വളരെയധികം അദ്ദേഹത്തെ പോപ്പുലാരിറ്റിയിൽ എത്തിച്ചത്. പിന്നെ ക്വിറ്റ് ഇന്ത്യ സമരകാലത്ത് സമരകാലത്ത് ഇതില്ലേ, ഇത് ബ്രിട്ടീഷ് വിരുദ്ധ sentinel of anti British struggle എന്ന് പറഞ്ഞിട്ടുള്ള അതിലൊക്കെ അയാൾ പിന്നെ സ്തുത്യർഹമായ പങ്കാണ് വഹിച്ചിരുന്നത്.
അന്താരാഷ്ട്ര തലത്തിൽ ഇൻവെസ്റ്റിഗേറ്റീവ് ജേർണലിസത്തിൻ്റെ ഒരു ആദ്യ ഉദാഹരണങ്ങൾ താങ്കളുടെ വാർത്തകളിൽ വന്നിട്ടുണ്ട്. എനിക്ക് എൺപത്തി അഞ്ചിൽ ബ്ലിറ്റ്സിൽ പ്രസിദ്ധീകരിച്ച A plot to kill P M in Paris എന്ന് പറയുന്ന
ആ അതെ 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 പാരീസിലെ ഹൈഫർ ഹൈഫർ ടവറിൽ രാജീവ്, അത് രാജീവിൻ്റെ പ്രൈവറ്റ് സെക്രട്ടറി എന്നെ വിളിച്ചിരുന്നു ആ അത് പരസ്യപ്പെടുത്തിയതിന് ശേഷം.
രാജീവ്.
അതായത് ഇത് ഖാലിസ്ഥാൻ എന്ന് പറഞ്ഞിട്ട് അന്ന് ഈ പഞ്ചാബിലെ പഞ്ചാബിനെ ഭാഗിച്ചിട്ട് ഖാലിസ്ഥാൻ സ്ഥാപിക്കണം എന്നുള്ളതായ ഒരു ഒരു മൂവ്മെൻ്റ് ഉണ്ടായിരുന്നു. അതായത് ഇന്ദിരാഗാന്ധി ഇത് ഇതിൽ സുവർണക്ഷേത്രം ആ ആ അതിൽ നിന്ന് ജനിച്ചതാണ് ഈ ഖാലിസ്ഥാൻ പ്രസ്ഥാനം.
അതെ അതെ
അതിൻ്റെ പ്രസിഡൻ്റായിട്ട്, സെൽഫ് സ്റ്റൈൽഡ് പ്രസിഡൻ്റായിട്ട് ജഗദീഷ് സിംഗ് ചൗഹാൻ എന്നുള്ള ഒരു ഒരു സിഖുകാരൻ ലണ്ടനിൽ താ പിന്നെ ആഫീസ് തുറന്നിരുന്നു. അദ്ദേഹത്തിന് കോൺസുലേറ്റൊക്കെ ഉണ്ടായിരുന്നു. ന്യൂയോർക്കിലൊരു കോൺസുലേറ്റ്, ഖാലിസ്ഥാൻ കോൺസുലേറ്റ്, കാനഡയിലൊരു കോൺസുലേറ്റ്, ഓസ്ട്രിയയിലൊരു കോൺസുലേറ്റ്. അങ്ങനെ ഒരു ഖാലിസ്ഥാൻ ഭരണം, ഒരു ഒരു പാരലൽ ഗവൺമെൻറ് ലണ്ടനിൽ നിന്നിച്ച്, അത് ഞാനാണ് ആദ്യം എക്സ്പോസ് ചെയ്തത്. ഖാലിസ്ഥാൻ ഡോളർ എന്ന് പറഞ്ഞിട്ട് കറൻസി അച്ചടിച്ചിരുന്നു. ആ കറൻസിയുടെ ചിത്രം ഇന്ത്യയിൽ ആദ്യം പ്രസിദ്ധപ്പെടുത്തിയത് ബ്ലിറ്റ്സിലാണ്. അത് അത് അച്ചടിച്ചത് മാൻഹൈം, ജർമ്മനിയിലെ ഒരു പ്രിസൻ, ഒരു അത് സി എ ഏർപ്പാട് ചെയ്ത് കൊടുത്തതാണ്. ഒരു ഒരു പിന്നെ ഒരു ജയിലിലെ അച്ചടി യന്ത്രത്തിൽ നിന്നാണ് രഹസ്യമായിട്ട് അച്ചടിച്ചിരുന്നത്. അത് ഞാൻ കണ്ടുപിടിച്ചു. കണ്ടുപിടിച്ചിട്ട് അതിൻ്റെ ഒരു ഒരു നോട്ട് കിട്ടിയിട്ട് അത് കരഞ്ചിയൊക്കെ അയച്ചു കൊടുത്തിട്ട് വലിയ ഫ്രണ്ട് പേജിൽ പ്രസിദ്ധപ്പെടുത്തിയിരുന്നത്. അങ്ങനെയാണ് ഈ ഇൻവെസ്റ്റിഗേറ്റീവ് ജേർണലിസത്തിൽ ഞാൻ വരുന്നത്. പിന്നെ ഈ രാജീവിനെ വധിക്കാനുള്ള ശ്രമം, പിന്നെ കാനിഷ്ക വിമാനം തകർത്തത്, അത് മറ്റേ കാനഡയിൽ നിന്ന്.
ആ അതെ ഈ ഈ രാജീവ് ഗാന്ധിയുടെ വധം, ഈ പ്ലോട്ട് സംബന്ധിച്ച് ഖലിസ്ഥാൻ്റെ ഐഫൽ ടവറിൽ ഇന്ത്യൻ സാംസ്കാരികോത്സവത്തിന് ഉദ്ഘാടനം ചെയ്യാൻ വരുന്ന എങ്ങനെയായിരുന്നു അവർ പദ്ധതി ഇട്ടിരുന്നത്?
അതെ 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 ആ ആ ആ ആ
അത് ആ ഒരു
അവർ പദ്ധതി ഇട്ടിരുന്നത്, അദ്ദേഹം ആദ്യം അത് ഉദ്ദേശിച്ചിരുന്നത് ഒരു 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 ഹാളിലായിരുന്നു. അപ്പോൾ അതിൽ ഖാലിസ്ഥാൻ ആളുകൾ വേഷച്ഛന്നരായിട്ട് ഇതിൽ ഉള്ളിൽ ഉള്ളിൽ പ്രവേശിച്ചിട്ട് ആയുധങ്ങൾ ഒളിപ്പിച്ചിട്ട് അവിടെ വെച്ച് അദ്ദേഹത്തെ വെടിവെച്ച് കൊല്ലാനാണ് ഉദ്ദേശിച്ചിരുന്നത്. അത് ഇൻ്റലിജൻസ് കണ്ടുപിടിക്കുകയും ഫ്രഞ്ച് ഇൻ്റലിജൻസ് കണ്ടുപിടിക്കുകയും പെട്ടെന്ന് ആ പിന്നെ വേദി മാറ്റി ഹൈഫൽ ടവറിൻ്റെ ഒരു രണ്ടാമത്തെ സ്റ്റേജിലേക്ക് മാറ്റുകയും ചെയ്തു.
വേദി മാറ്റി.
അങ്ങനെയാണ് അത് പൊളിഞ്ഞു പോയത്.
അന്ന് മൂന്ന് പേരെ അറസ്റ്റ് ചെയ്ത്, സിഖുകാരുൾപ്പെടെ മൂന്ന് പേർ.
അതെ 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 അറസ്റ്റ് ചെയ്തു. പിന്നെ കാനിഷ്ക വിമാനാപകടത്തിന് ശേഷം കാനഡയിൽ അറസ്റ്റ് ചെയ്തിട്ടുള്ള അവരൊക്കെ തന്നെ ഞാൻ പറഞ്ഞ പേരുകളാണ്. അവരൊക്കെ പിന്നെ ശിക്ഷിക്കുക ചെയ്തിട്ടുണ്ട്.
എൻ ടി ബി അവിടെ ഇതല്ലേ സ്കോട്ട്ലൻഡിൻ്റെ മേലെയാണത് അറ്റ്ലാന്റിക്കിൽ വീണത് ആ വിമാനം കനിഷ്ക.
കനിഷ്ക.
അപ്പോൾ അതൊക്കെയായിരുന്നു വലിയ പ്രധാനപ്പെട്ട സ്കൂപ്പുകൾ.
ഈ രാജീവ് ഗാന്ധി പ്ലോട്ടിൻ്റെ വാർത്ത വന്ന ഉടനടി ഉണ്ടായ ഒരു സംഭവ വികാസങ്ങൾ, അതിൻ്റെ ഒരു എഫക്റ്റ് എന്തായിരുന്നു ഉണ്ടായിരുന്നത്?
വലിയ ഇതാണ്. എനിക്ക് ഒരുപാട് കരഞ്ചിയെ എന്നെ പിന്നെ അഭിനന്ദിച്ചു. എനിക്ക് രാജീവിൻ്റെ പ്രൈവറ്റ് സെക്രട്ടറി എന്നെ വിളിച്ചിട്ട് പിന്നെ അഭിനന്ദിച്ചു, thanks.
പിന്നെ മുൻ രാഷ്ട്രപതിയായിരുന്ന K R Narayanan
ആ K R Narayanan ഇതിൽ വിമാനത്തിൽ ഞങ്ങൾ ഹരാരിയിലേക്ക് പോകുന്ന ഘട്ടത്തിൽ ഞങ്ങൾ എന്നെ പിന്നെ അവിടെ വിളിച്ചിട്ട് അദ്ദേഹത്തിൻ്റെ ക്യാബിനിൽ കൊണ്ടുപോയിട്ട് അദ്ദേഹം പറഞ്ഞു, അന്ന് അത് പിന്നെ നിങ്ങളന്ന് എക്സ്പോസ് ചെയ്തിരുന്നില്ലെങ്കിൽ ഇന്ന് നമ്മൾ ഈ ഈ വിമാനത്തിൽ പോകലുണ്ടാവില്ലായിരുന്നു എന്ന്. അത് നാൽപ്പത്താറിലെ ഹരാരിയിൽ വെച്ച് കൂടിയ നോൺ അലൈൻഡ് സമ്മേളനത്തിൽ ഞാൻ ബ്രിട്ടീഷിൻ്റെ പ്രതിനിധിയായിട്ട് പോയിരുന്നു. ഞങ്ങൾ രാജീവിൻ്റെ പ്രത്യേക വിമാനത്തിലാണ് ഞങ്ങളൊക്കെ പോയത്. മാധവൻകുട്ടിയൊക്കെ ഉണ്ടായിരുന്നു അന്ന്. മാധവൻകുട്ടി, മറ്റേ ഉണ്ണികൃഷ്ണൻ, പി ടി ഐയുടെ ഞങ്ങൾ ഞങ്ങളൊക്കെ ഒരു സെറ്റായിട്ട് അവിടെ വെച്ചാണ് എൻ്റെ സി I A പറ്റിയിട്ടുള്ള പിശാചും ചാട്ടുളിയും എന്നുള്ള ഇംഗ്ലീഷ് വേർഷൻ അവിടെ വെച്ചാണ് അത് പ്രസിദ്ധപ്പെടുത്തുന്നത് ആദ്യം.
ആ പി ടി എനിക്ക് തോന്നുന്നു ഏതാണ്ടൊരു മുപ്പ മുപ്പത് വർഷം മുൻപാണ് ഈ വാർത്ത വരുന്നത്. എൺപത്തി അഞ്ചിലാണ് ഈ വാർത്ത വരുന്നത്.
അതെ അതെ ആ അതെ അതെ അതെ
ആ കാലത്ത് ഈ കാലത്താണെങ്കിൽ ഇതൊന്ന് പിന്നെ വളരെയധികം പ്ര കിട്ടാവുന്നൊരു
അതെ. അന്ന് പിന്നെ അന്ന് മറ്റേ ഈ അന്ന് രണ്ട് അഭിപ്രായഗതി തന്നെ ഉണ്ടല്ലോ. ഈ പഞ്ചാബ് ഈ സുവർണക്ഷേത്ര ആക്രമണത്തിനെതിരായിട്ട് അത് ഇന്ദിരാഗാന്ധിയെ വധിക്കാൻ തന്നെ അതല്ലേ എത്തിച്ചത്. അപ്പോൾ അത് ഒരു വലിയ ഇത് യൂറോപ്പിൽ ഒരുപാട് സിഖുകാരുണ്ട്, ഇംഗ്ലണ്ടിലും ഫ്രാൻസിലും ഒക്കെ ആയിട്ട് ഒരു ഒരു അവിടുത്തെ ലേബർ ഫോഴ്സിൽ ഒരു വലിയ വിഭാഗം സിഖുകാരാണ്. അവർക്കിടയിൽ ഖാലിസ്ഥാൻ വലിയ സപ്പോർട്ടാണ്. പിന്നെ സെൻട്രൽ ഇൻ്റലിജൻസ് ഏജൻസി അതിൻ്റെ ചെലവുകളൊക്കെ ഏറ്റെടുത്തു. അതിനെ ഇന്ത്യ പിന്നെ ഇന്ത്യയെ ശിഥിലീകരിക്കുവാൻ വേണ്ടിയിട്ടുള്ള, പഞ്ചാബിനെ വിഭജിക്കുവാൻ വേണ്ടിയിട്ടുള്ള ഒരു ഒരു പ്രസ്ഥാനമായിട്ടത് മാറി. അങ്ങനെ ഇന്നാണെങ്കിൽ അത് വലിയ വേറൊരു വേറൊരു
വലിയ സംഭവമാണ്. അത് മാത്രമല്ല, എനിക്ക് തോന്നുന്നു എൺപത്തഞ്ചിലെ ഈ വാർത്തയ്ക്ക് ശേഷം വീണ്ടും രണ്ട് തവണ രാജീവ് ഗാന്ധി വധിക്കാനുള്ള വാർത്തയുടെ സ്കൂപ്പ്, സോണിയയുടെ പിതാവിന് മരണാനന്തര ചടങ്ങിൽ പങ്കെടുക്കും.
അതെ അതെ വധിക്കാനുള്ള ഇതുണ്ടായി. അവസാനം അതെ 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 ചടങ്ങിൽ പങ്കെടുക്കുവാൻ വേണ്ടി പോകുമ്പം അതെ അത് പിന്നെ ഇവരുടെ സോണിയയുടെ പിന്നെ പിതാവ് മരിച്ചപ്പോൾ രാജീവ് ഗാന്ധി അവിടെ ശവസംസ്കാരത്തിന് പോകാൻ വേണ്ടിയിട്ട് ഉദ്ദേശിച്ചതായിരുന്നു റോമിൽ.
ആ അത് അതെങ്ങനെയായിരുന്നു പ്ലാൻ ചെയ്തിരുന്നത്? റോമിൽ വന്ന്
അപ്പോൾ ഒരു പാകിസ്ഥാൻ ട്രക്ക് ഒരു ഒരു കാരനെ ഉപയോഗപ്പെടുത്തിയിട്ട് ഈ ഇത് എയർപോർട്ടിൽ ട്രക്ക് ഉണ്ടാവുമല്ലോ, ഇത് ഇതൊക്കെ ഇതില്ലേ, ആ ട്രക്ക് ഇടിച്ചിട്ട് ഇയാളെ വധിക്കാനുള്ളതായിരുന്നു പദ്ധതി.
എയർപോർട്ടിൽ അത് റോമിൽ മിലാനിലേക്ക്
എയർപോർട്ടിൽ വെച്ച് ഇറങ്ങുമ്പോൾ മിലാനിലേക്ക് മിലാനിലേക്ക് മിലാനിൽ മിലാനിൽ ഇറങ്ങിയിട്ട് റോമിലേക്കുള്ളതായ പിന്നെ വിമാനം മാറണം. അന്ന് മിലാ മിലാനിലാണ് ഇത് പിന്നെ ഇത് ഇന്ത്യയിൽ നിന്നുള്ള ഫ്ലൈറ്റ് എത്തുന്നത്. ഒരു പ്രത്യേക വിമാനത്തിലാണ് പോകുന്നത്. അതുകൊണ്ട് രാജീവ് പോയില്ല. എന്നിട്ട് സോണിയ മാത്രമേ പോയുള്ളൂ. ആ ആ ശവസംസ്കാരത്തിൽ രാജീവ് പങ്കെടുത്ത്.
ഈ വാർത്ത വന്നതിനെ തുടർന്നാണ്.
അതെ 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 അത് ആ ഘട്ടത്തിലാണ് വാർത്ത വന്നത്. അത് വെച്ചാൽ ബ്ലിറ്റ്സിൻ്റെ ഫ്രണ്ട് പേജ് മാറ്റിയിട്ട് ആണ് ഇത് പ്രസിദ്ധപ്പെടുത്തിയത് കരഞ്ചിയ.
ഉം, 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 ഉം. വളരെ ശ്രദ്ധേയമായ ഒരു ഒരുപക്ഷെ രാജീവ് ഗാന്ധി രണ്ടു തവണ ഈ ഒറ്റ കാരണം കൊണ്ട്
ആ അതെ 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 അതുകൊണ്ട് പക്ഷേ അതിലൊക്കെ ഏറ്റവും പ്രധാനമായിട്ടുള്ളത് ഈ സി ഐ എക്കെതിരായിട്ടുള്ള പിശാചും ചാട്ടുളി എന്ന് മലയാളത്തിലും ഇംഗ്ലീഷിൽ ഡെവിൾ ആൻഡ് his Dart എന്നുള്ള വലിയ പുസ്തകമുണ്ട്. ഇവിടെയുണ്ട്, എൻ്റെ ലൈബ്രറിയിലുണ്ട്. അതിന് പന്ത്രണ്ട് എഡിഷൻ, യൂറോപ്യൻ എഡിഷൻ വന്നിരുന്നു. ഫ്രഞ്ചിൽ, പിന്നെ ജർമ്മൻ ഭാഷയിൽ, ഇംഗ്ലീഷിൽ, പിന്നെ വേറെ ഒന്ന് രണ്ട് ഭാഷകളിൽ. ആ പുസ്തകത്തിൻ്റെ എഴുതുന്ന ഘട്ടത്തിലും എനിക്ക് ഒരുപാട് അനുഭവങ്ങൾ ഈ ഇന്ത്യയെ ശിഥിലീകരിക്കുവാൻ വേണ്ടിയിട്ടുള്ള അമേരിക്കൻ സെൻട്രൽ ഇൻ്റലിജൻസ് ഏജൻസിയുടെ പദ്ധതികൾ അത് ഞാൻ ഒരുപാട് എക്സ്പോസ് ചെയ്തിട്ടുണ്ട്. ഇതിൽ അതൊക്കെ ഇപ്പോൾ ചരിത്രത്തിൻ്റെ ഭാഗമാണ്.
കനിഷ്ക ദുരന്തത്തിന് ഇപ്പോൾ അറ്റ്ലാന്റിക്കിൽ വെച്ചിട്ട് പിന്നെ എയർ ഇന്ത്യയുടെ ഈ വിമാനം തകർന്ന ദുരന്തം, അത് സംബന്ധിച്ച് നൽകിയ വാർത്തയും അതൊന്ന് ഒന്നും കൂടി വിശദീകരിക്കാം.
അത് ആ വാർത്ത എനിക്ക് കിട്ടിയത്, അത് ശരിക്കും അതിന് നന്ദി പറയേണ്ടത് സുർജിത്തിനോടാണ്. സുർജിത്തിന് ഖാലിസ്ഥാൻ്റെ പിന്നെ വെസ്റ്റ് എൻഡിലുള്ള, ഇംഗ്ലണ്ടിലെ വെസ്റ്റ് എൻഡിലുള്ള പിന്നെ ഹെഡ് ക്വാർട്ടേഴ്സിൽ ഒരു ഒന്ന് രണ്ടാളുണ്ടായിരുന്നു. അതുപോലെ അതിലൊരാൾ ജഗദീഷ് സിംഗ് ചൗഹാൻ പ്രസിഡൻറ്റ്, ഖാലിസ്ഥാൻ പ്രസിഡൻറ്റ് ജഗദീഷ് ചൗഹാൻ്റെ അന്തേവാസി തന്നെയാണ്, അവിടെ അവിടെ തന്നെയുള്ള ഒരാളാണ്. അതുവഴിക്കാണ് എനിക്ക് ആ വിവരം കിട്ടുന്നത്. ഈ ഈ പിന്നെ ഇതല്ലേ, ഇതെല്ലാം ഈ മൂന്ന് സ്കൂ പിന്നെ സ്കൂ ഇതുണ്ടല്ലോ, വധശ്രമത്തിൻ്റെയും ഇത് കാനിഷ്കയുടെയും ഒക്കെ സോഴ്സ് ലണ്ടനിലുള്ളതായ ഖാലിസ്ഥാൻ ഹെഡ് ക്വാർട്ടേഴ്സാണ്. അവിടുന്ന് സുർജിത്ത് അദ്ദേഹം അവിടുന്ന് വിളിക്കില്ല. അയാൾ എന്ത് ചെയ്യുന്നു വെച്ചാൽ ഇംഗ്ലീഷ് ചാനൽ കടന്നിട്ട് അന്ന് ആ ഘട്ടത്തിൽ പിന്നെ ചാനലിൻ്റെ കൂടി റെയിൽ റെയിലുണ്ട്. അവിടുന്ന് അപ്പുറത്തുനിന്ന് വണ്ടി കയറിയാൽ ഫ്രാൻസിൽ കൻ അവിടെ എത്തും. എന്നിട്ട് അവിടെ ഫ്രഞ്ച് ഫ്രാൻസിൽ നിന്നാണ് അയാൾ എന്നെ വിളിക്കുക. ഇംഗ്ലണ്ടിൽ നിന്ന് വിളിച്ചാൽ അത് ടൈപ്പ് ചെയ്തില്ലേ, ഇത് ചോർന്നു പോകുമെന്ന് വിചാരിച്ചിട്ട് അവിടെ വന്നിട്ട് ചില കോഡുകളൊക്കെ ഉണ്ട് ഞങ്ങൾക്ക് പരസ്പരം. ആൾ എനിക്കൊരു പ്രത്യേക ഫോണും ഉണ്ടായിരുന്നു. സാധാരണ ഞാൻ ഇവിടെയൊക്കെ ഇങ്ങോട്ടൊക്കെ വിളിക്കുന്ന ഫോണിലല്ല വിളിക്കുക. അങ്ങനെ ഒരു ഒരു സുർജിത്താണ് അതിന് യഥാർത്ഥത്തിൽ ഞാൻ നന്ദി പറയേണ്ടത്. സുർജിത്ത് എനിക്ക് സംഘടിപ്പിച്ച് തന്നതാണ്. സുർജിത്ത് അത് പിന്നെ വന്ന് ബെർലിനിൽ വന്ന് എൻ്റെ കൂടെ താമസിച്ചു. അദ്ദേഹത്തിന് ഒരു ഓപ്പറേഷൻ ഉണ്ടായിരുന്നു പ്രോസ്റ്റേറ്റ് ഗ്ലാൻഡിൻ്റെ. അതൊക്കെ ഞാൻ തന്നെ കൂടെ നിന്ന് ശുശ്രൂഷിച്ച് അവിടുത്തെ സ്റ്റേറ്റ് ഹോസ്പിറ്റലിൽ ഒക്കെ എല്ലാം എല്ലാം മാറിയിട്ടാണ് അയാൾ അവിടുന്ന് പോകുന്നത്. അന്ന് പാർട്ടിയുടെ ജനറൽ സെക്രട്ടറി ഇപ്പോൾ ആയിരുന്ന. അങ്ങനെ വളരെയധികം സഹായിച്ചത് സുർജിത്താണ്. സുർജിത്തിന് ലണ്ടനിലുള്ളതായ ബന്ധങ്ങൾ, കാനഡയിലെ പിന്നെ ടൊറൻറ്റോ എന്നോ മറ്റുമാണ് ആ വിമാനം പുറപ്പെടുന്നത്. പുറപ്പെട്ടിട്ട് അത് ഇവിടേക്ക് ഡൽഹിയിലേക്ക് പോകുന്നതാണ്. അതേ അവസരത്തിൽ തന്നെ മറ്റൊരു വിമാനം ജപ്പാൻ വഴിക്കും വരുന്നുണ്ട്. ഈ രണ്ട് വിമാനത്തിലും ഈ അനന്ത സിംഗ് എന്ന് പറയുന്ന ഒരാളുടെ നേതൃത്വത്തിൽ ആണ് ഈ പിന്നെ എക്സ്പ്ലോസീവ് പ്ലാന്റ് ചെയ്യുന്നത്. ഒരു ടൈം ബോംബാണ് അത്. അത് അവിടെ ഈ കനേഡിയൻ കോൺസ്റ്റബുലറി, അവിടുത്തെ പോലീസ് വേണ്ടത്ര ശ്രദ്ധിച്ചില്ല എന്നുള്ളതായിരുന്നു. അത് ആ ട്രയലിൽ അത് വന്നിട്ടുണ്ട്. അത് പിന്നെ ബാഗേജിൻ്റെ ഉള്ളിൽ ഒളിപ്പിച്ച് വെച്ചിട്ടാണ് കയറ്റിയത്. അത് ആളില്ലാത്തതായ ഒരു ബാഗേജ്. അതിന് ശേഷമാണ് പിന്നെ ബാഗേജ് ആൾ ഐഡൻറ്റിഫൈ ചെയ്യണം എയർപോർട്ടിൽ വെച്ച്. അതൊക്കെ അടുത്ത കാലം വരെ ബോംബെയിലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ബാഗേജ് ഞാൻ ചൂണ്ടിക്കാണിച്ചു കൊടുക്കണം, എന്നാൽ മാത്രമേ എയർപോർട്ടിലേക്ക് വിമാനത്തിൽ കയറ്റുള്ളൂ. അങ്ങനെയാണ് ഈ പിന്നെ ആൾ പാസഞ്ചർ ഇല്ലാത്തതായ ഒരു ഒരു കവറ്, ഒരു ഒരു പെട്ടി ഈ വിമാനത്തിൽ വന്നു, കനിഷ്കയിൽ വന്നു. അത് പിന്നെ എക്സ്പ്ലോഡ് ചെയ്യാൻ വേണ്ടി അറ്റ്ലാന്റിക്കിൻ്റെ മുകളിൽ എക്സ്പ്ലോഡ് ചെയ്യാനായിരുന്നു. അതിലെന്തോ ഒരു അഞ്ച് മിനിറ്റിൻ്റെ അഞ്ച് സെക്കൻഡിൻ്റെ മറ്റോ ഇത് കൊണ്ട് അതാണ് പിന്നെ ഇൻ്റബി എന്ന് പറയുന്ന സ്ഥലത്ത് വീണത്. അത് അതും എനിക്ക് കിട്ടിയത് ഈ ഖാലിസ്ഥാൻ ഹെഡ് ക്വാർട്ടേഴ്സ് വെച്ചാണ്. അപ്പോൾ ഖാലിസ്ഥാൻ ജഗദീഷ് സിംഗ് ചൗഹാൻ്റെ നേതൃത്വത്തിൽ ഒരു വലിയ രഹസ്യ സംഘടന സി ഐ എയുടെ സഹായത്തോടുകൂടി ഇന്ത്യയെ ശിഥിലീകരിക്കുവാൻ വേണ്ടി ലോകാടിസ്ഥാ ഇൻ്റർനാഷണൽ ഒരു കോൺസ്പിരസി എന്ന നിലയിൽ പ്രവർത്തിച്ചിരുന്നു. ആ മറ്റേ വിമാനം പിന്നെ വലിയ ടോക്കിയോയിൽ ഇറങ്ങുമ്പോഴാണ് അവിടെ നിന്ന് എക്സ്പ്ലോഡ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും ആ കഥ ഇപ്പോൾ ഉണ്ട് എൻ്റെ ഇതിൽ, പിന്നെ ഈ പുസ്തകത്തിലും അത് പറയുന്നുണ്ട് കാനിഷ്കയെ പറ്റി.
അതെ അതെ. ഈ ഈ ഈ വിമാനത്തിൽ കയറ്റാൻ പറ്റാതെ പോയ ലഗേജ് വേറെ.
അങ്ങനെയാണ് എനിക്ക് ഇതിൻ്റെ വിവരം കിട്ടുന്നത്. ആ അതെ, മറ്റേലേക്ക് പോയി. ആ പിന്നെ ആ ആ കേസിൽ ശിക്ഷിച്ചു അനന്തസിംഗിനെയും വേറെ രണ്ട് പേര് രണ്ട് പേരുണ്ട്. പേരിപ്പം എനിക്ക് ഓർമ്മ കിട്ടുന്നില്ല, ഇതിൽ പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്. എൻ്റെ കുറിപ്പുകളിൽ അതൊക്കെയുണ്ട്. പിന്നെ കുറിപ്പുകളൊക്കെ ഞാൻ സൂക്ഷിച്ചിട്ടുണ്ട്, ഒരു ആർക്കൈവ്സിൻ്റെ മാതിരിയില്ല. പിന്നെ
ഇത് രാജീവ് ഗാന്ധിയെ വധി വധിക്കാൻ കഴിയാത്തതിനുള്ള പ്രതികാരമായാണോ ഈ കനിഷ്ക ദുരന്തം? അങ്ങനെ
ആയിരിക്കണം, അതിനെപ്പറ്റി എനിക്ക് ഞാനതത്ര ഇതല്ല. പക്ഷേ അത് പിന്നെ ഒരു ഒരു വലിയ ഒരു ഒരു ഭീകരത, മറ്റേ ആ അതിനു മുമ്പ് ഇതുപോലുള്ള ഒരു ഈ വിമാനങ്ങൾ തകർക്കുക, പിന്നെ ക്യൂബക്കെതിരായിട്ടുണ്ടായിരുന്നു സി I A സംഘടിപ്പിച്ചിട്ട് ബൊഗോട്ടയിലേക്ക് പോകുന്ന ഒരു വിമാനം തകർത്തിരുന്നു. അതിൽ പ്രധാനപ്പെട്ട ക്യൂബൻ ഉദ്യോഗസ്ഥന്മാരൊക്കെ മരിച്ചു പോയിട്ടുണ്ട്. ഇന്ത്യയിലെ സംബന്ധിച്ചിടത്തോളം പിന്നെ ഇന്ത്യയിൽ ഇതിൽ മറ്റേ ഇത് ഇതിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിൽ അല്ല അതിൽ ബാൻഡുങ് സമ്മേളനത്തിൽ അവിടെ വെച്ച് പിന്നെ ഒരു വിമാനം തകർന്നു പോയിരുന്നു. അതും സി എ അത് നെഹ്റുവിനെയും ചൗൻലാലിനെയും ലക്ഷ്യം വെച്ചിട്ടായിരുന്നു.
ഈ ഈ ഇൻവെസ്റ്റിഗേറ്റീവായിട്ടുള്ള ഈ അന്വേഷണാത്മക റിപ്പോർട്ടുകൾ ഈ പതിറ്റാണ്ടുകൾക്ക് മുമ്പ് ഒരു ഇന്ത്യൻ പ്രസിദ്ധീകരണത്തിൽ ബ്ലിറ്റ്സിൽ പ്രസിദ്ധീകരിക്കുന്നു.
ആ
അതേസമയം ഈ അന്താരാഷ്ട്ര തലത്തിൽ ഒരുപാട് മാധ്യമങ്ങളും പ്രസിദ്ധീകരണങ്ങളൊക്കെ ഉള്ള സമയത്താണ് ഈ ബ്ലിറ്റ്സിൽ തന്നെ ഇത് വരുന്നത്. അങ്ങനെ ഒരു ബ്ലിറ്റ്സിനെ തിരഞ്ഞെടുക്കാൻ എന്താണ് ബ്ലിറ്റ്സിന്
ഞാനന്ന് ബ്രിട്സിൻ്റെ കറസ്പോണ്ടൻ്റാണ്. ഒന്ന് മറ്റു മറ്റുണ്ട് ഇതിൽ തന്നെ ബ്രിട്സിൽ വന്നത് തന്നെ അൽഗമോറിയയിൽ വന്നിട്ടുണ്ട്.
അല്ല മറ്റ്
മറ്റ് മറ്റുള്ള ഞാൻ പിന്നെ സിൻഡിക്കേറ്റ് ചെയ്ത് അയച്ചു കൊടുത്തിട്ടുണ്ട്. പക്ഷേ അത് കുറച്ച് കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് ഈ സംഭവം അത് കഴിഞ്ഞതിന് ശേഷം ആ കഴിയുന്ന ആ നടക്കുന്ന ഇത് ബ്ലിറ്റ്സിലാണ് ഇത് ആദ്യം വരുന്നത്.
ഇപ്പം അന്താരാഷ്ട്ര തലത്തിൽ മൂന്ന് നാല് പതിറ്റാണ്ടോളം പത്രപ്രവർത്തന രംഗത്തുണ്ടായിരുന്നു. ഒരുപക്ഷെ മറ്റ് നമ്മുടെ മലയാളികളോ കേരളീയരോ വേണ്ടത്ര അറിയപ്പെടാത്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇത്രയും അന്താരാഷ്ട്ര തലത്തിൽ അംഗീകരിക്കപ്പെട്ട അവാർഡുകളും പുരസ്കാരങ്ങളും ലഭിച്ച ഒരു പത്രപ്രവർത്തകൻ കൂടിയാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ പിന്നെ ഇന്റർനാഷണൽ യൂണിയൻ ഓഫ് വർക്കിംഗ് ജേർണലിസ്റ്റിൻ്റെ പുരസ്കാരം സാറിന് ലഭിച്ചിട്ടുണ്ട്. എന്തായിരുന്നു അത്, എന്തിന് നൽകിയ ഇതായിരുന്നു?
അത് പിന്നെ രണ്ടാൾക്കാണ് കിട്ടിയത്. ഒന്ന് എനിക്കും ഒന്ന് പ്രാവതയുടെ ഡെപ്യൂട്ടി എഡിറ്ററാണ് അത് ഏറ്റുവാങ്ങിയത്, പ്രാവതയ്ക്ക് വേണ്ടിയിട്ട്, സോവിയറ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മുഖപത്രമായ പ്രാവതയ്ക്ക് വേണ്ടിയിട്ട്. ആ ആ അവാർഡ് സമ്മാനിച്ചത് ജർമ്മൻ ജനാധിപത്യ റിപ്പബ്ലിക്കിൻ്റെ പ്രസിഡൻ്റായിട്ടുള്ള വാൾട്ടർ ഉൾബ്രിറ്റാണ്. അത് വലിയ ഒരു സാൻസുസി പാലസ്, അതായത് ഇത് കൈസർ രാജാവിൻ്റെ പാലസ്, അതിപ്പോൾ ആ ഘട്ടത്തിൽ പോട്ട്സ്റ്റാമിലാണ് ആ പാലസ്. ആ പാലസിൻ്റെ സ്വീകരണ മുറിയിൽ വെച്ചായിരുന്നു വലിയ ഒരു അത്. ആ ആ അവാർഡ് സാർവദേശീയ രംഗത്ത് ഇതിൽ ഇടതുപക്ഷ പത്രപ്രവർത്തനം നടത്തി ഫലപ്രദമായ രീതിയിൽ പത്രപ്രവർത്തനം ഇത് നടത്തുകയും പ്രധാനപ്പെട്ട വാർത്തകൾ സ്കൂപ്പുകളാക്കി പ്രസിദ്ധീകരിക്കുകയും മറ്റൊക്കെ ചെയ്തിട്ടുള്ളതിൻ്റെ ഒരു അംഗീകാരമായിട്ടാണ് രണ്ടാളുകൾക്ക് അത് കിട്ടിയത്. ഒന്ന് പ്രാവതയുടെ ഡെപ്യൂട്ടി എഡിറ്ററും പിന്നെ കുസ്നിറ്റ്സേവ്, അയാളുടെ പേര് ഇപ്പോഴും എനിക്ക് ഓർമ്മയുണ്ട്, കുസ്നിറ്റ്സേവാണ് ഏറ്റുവാങ്ങിയത്. എനിക്ക് അത് ബ്ലിറ്റ്സിന് വേണ്ടിയിട്ട് മാത്രമായിട്ടുള്ളതല്ല, ഞാൻ ഒരു സിൻഡിക്കേറ്റഡ് കോളം തുടങ്ങിയിരുന്നു പല ഇത് അല്ലേ, അതായത് അത് പിന്നെ അൽഗമോറിയ, പിന്നെ നൈജീരിയയിലുള്ള പത്രം, സിലോണിലുള്ളതായ ഫോർവേഡ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മുഖപത്രം, പിന്നെ ഇന്ത്യയിൽ ജനശക് ജനയുഗം, നവയുഗം, പിന്നെ ദേശാഭിമാനി, സ്വാധീന.